ചലച്ചിത്ര നിരൂപണത്തിന്റെ പേരിൽ സിനിമാ താരങ്ങൾക്കെതിരെ അശ്ലീല പ്രയോഗങ്ങൾ നടത്തുന്നുവെന്ന പരാതിയിൽ യൂട്യൂബർ ആറാട്ടണ്ണൻ എന്ന സന്തോഷ് വർക്കിക്കെതിരെ പോലീസ് താക്കീത്. പാലാരിവട്ടം പോലീസാണ് താക്കീത് ചെയ്ത് വിട്ടത്. നടീനടന്മാരെയും അവരുടെ കുടുംബാംഗങ്ങളെയും അശ്ലീല പദങ്ങൾ ഉപയോഗിച്ച് സോഷ്യൽ മീഡിയയിൽ അവഹേളിക്കുന്നുവെന്ന് കാണിച്ച് നടൻ ബാല കഴിഞ്ഞ ദിവസം താരസംഘടനയായ അമ്മയിലും പാലാരിവട്ടം പോലീസിലും പരാതി നൽകിയിരുന്നു.
ആവണ പണിക്കുന്ന പോലെ അല്ലേ?
ബാലയുടെ പരാതിയെ തുടർന്ന് അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് നേതൃത്വത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയ സന്തോഷ് വർക്കിയെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ മേലാൽ ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കില്ലെന്ന് എഴുതി ഒപ്പുവെപ്പിച്ചു. ഇനിയും ഇത്തരം കാര്യങ്ങൾ ആവർത്തിച്ചാൽ കേസെടുക്കുമെന്ന് പോലീസ് ഇയാൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ ഒരു നടിയെ സിനിമയിൽ ലിപ് ലോക്ക് ചെയ്യണമെന്ന സന്തോഷ് വർക്കിയുടെ പ്രസ്താവന വിവാദമായിരുന്നു. അതേസമയം തന്റെ പരാതിയിൽ സന്തോഷ് വർക്കിക്ക് തെറ്റുതിരുത്താനുള്ള അവസരമാണ് നൽകിയതെന്ന് ബാല പറഞ്ഞു.
ഒരു തെറ്റുമില്ല ഈ സംഗതിയിൽ. നമ്മളെ നടൻ ബാലന് ആറാട്ടൻ നേരെ കേസ് കൊടുത്തത് കാരണം എന്താ വെച്ചാൽ എല്ലാവരും ആറാട്ടൻ്റെ ലൈവ് ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മൾ വീഡിയോ കാണുന്ന ആൾക്കാരാണ്. ഈ ആറാട്ടണ്ണൻ ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ആറാട്ടണ്ണൻ ആൾ ശരിയില്ല എന്ന് പറഞ്ഞിട്ട്. ഒന്നുമല്ല, ഈ രാവിലെ ഓരോ നടിമാരെയും അതേമാതിരി ആക്ട്രസിനൊക്കെ കണ്ടിട്ട് രാത്രി അവരെ പറ്റി മോശമായിട്ട് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ആറാട്ടൻ നേരെ ഒരുപാട് വിവാദ വീഡിയോ വന്നിനി. ഒരു നടിയുമായിട്ട് സിനിമയിൽ ലിപ് ലോക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നൊക്കെ പറഞ്ഞ ആറാട്ടണ്ണൻ ഇങ്ങനെ പറഞ്ഞ വീഡിയോ ഇപ്പോൾ വൈറലായിട്ട് ഒരുപാട് വിവാദമായിട്ട് പോയിനി. ഇപ്പം അണ്ണ ഒന്ന് ശ്രദ്ധിക്കണം നല്ലതാണ്, മിസ്റ്റർ ആറാട്ടണ്ണൻ ശ്രദ്ധിക്കണം നല്ലതാണ്. കാരണം എന്താ വെച്ചാൽ ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ ഒരുപാട് ആൾക്കാർക്ക് സന്തോഷമായിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ ആറാട്ടൻ്റെ ലൈവ് വളരെ മോശമാണ്, വളരെ മോശമായിട്ടാണ് വളർന്നു വരുന്ന നടിമാരും പഴയ നടിമാരൊക്കെ വളരെ അവഹേളിച്ചുകൊണ്ട് ഒരുപാട് വീഡിയോ നമ്മൾ ലൈവിൽ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആറാട്ടണ്ണനെ കാണാനുണ്ട്. അവർ സുന്ദരിയാണ്, വെരി ഹോട്ടാണ്, എനിക്കിഷ്ടമാണ്, ഒരുമിച്ച് സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹമുണ്ട്, അങ്ങനെയാണ് സംഭവം. നൂറ് ശതമാനം കറക്റ്റ് സൂപ്പറായി ഇപ്പോൾ ഈ കേസ് കൊടുത്തത്. എന്തായാലും എല്ലാവരും അഭിപ്രായം എന്ന് പറയും, മിസ്റ്റർ ആറാട്ടണ്ണൻ ഇത്തരത്തിലുള്ള ഈ തമ്മാടിത്തരം നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടും. ഏറ്റവും കൂടുതൽ ആറാട്ടണ്ണൻ്റെ വീഡിയോൻ്റെ അടിയിൽ ഒരു വീഡിയോൻ്റെ അടിയിൽ ആറാട്ടണ്ണൻ്റെ ഒരു വീഡിയോ വിട്ട് ആ വീഡിയോൻ്റെ അടിയിൽ ഒരു നൂറ് കമൻറ്റ് ഉണ്ടെങ്കിൽ അതിലൊരു തൊണ്ണൂറ്റി എട്ട് കമൻറ്റും ആറാട്ടണ്ണൻ്റെ നേരെ ചവിട്ടി പൂട്ടുന്ന കമൻറ്റേ കയറുമ്പോട്ടില്ലേ അവർക്ക് ആൾക്കും കണ്ടിടാത്തേക്കാണ് ആറാട്ടണ്ണൻ. കാരണം എന്താ വെച്ചാൽ ഇയാളെ സ്വഭാവം ശരിയില്ല. ഇതിന് മുന്നേ ഇതേമാതിരി ഒരു വീഡിയോ ഞാൻ വിട്ടില്ലേ, അതിൽ ഒരുപാട് നല്ല കമൻറ്റുകൾ വന്നത്. എന്തായാലും ആറാട്ടണ്ണൻ അപ്പം ശ്രദ്ധിക്കുക, ആൾക്കാർക്ക് വെറു വെറുപ്പിക്കരുത്, ആൾക്കാർക്ക് വെറുക്കും. നല്ല ലെവലിൽ നടന്നാൽ എല്ലാവർക്കും നല്ലപോലെ ഇഷ്ടപ്പെടും. നിങ്ങൾ ഈ ഇത്തരത്തിലുള്ള കോമാളിയും കാട്ടി നടന്നുകയാണെങ്കിൽ പിന്നെ ഓരോ നടിമാർ ഇഷ്ടമുണ്ട് ഇഷ്ടമുണ്ട് ആരാ ആറാട്ടണ്ണ നിങ്ങൾക്ക് പെണ്ണ് തരിക? നിങ്ങൾ ഇങ്ങനെ അങ്ങനെ നടന്നിക്കുകയാണെങ്കിൽ ഒന്ന് നന്നാവാൻ നോക്കി കേട്ടോ, ഒന്ന് നന്നാവാൻ നോക്കി. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ആറാട്ടണ്ണൻ ഇടയ്ക്കിടയ്ക്ക് പറയില്ല എനിക്ക് പെണ്ണ് കിട്ടൂല, ഈ പോക്ക് പോയാൽ പെണ്ണ് കിട്ടൂല, നല്ല ലെവലിൽ നടക്കാണ്ടാ, വയസ്സായില്ലേ, വയസ്സായിക്കണേ, ഒന്ന് നടക്കാൻ നോക്കി കേട്ടോ. അപ്പോൾ ഒന്നുമില്ല, നമ്മളെ ബാലന് ആറാട്ടനെ നേരെ കേസ് കൊടുത്ത് തക്കമായ ഒരു വാണിയും കൊടുത്ത് വിട്ടിക്കണം. എന്തായാലും നല്ല കാര്യമാണ്. കാരണം ആറാട്ടനെ ഇനി ശ്രദ്ധിക്കണം, നല്ലതാണ്. കാരണം ഇനിയിപ്പോൾ ഒരു വാണിയും കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് നമുക്കൊരു നടപടി എടുക്കാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ ഇനി ആറാട്ടനെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ആറാട്ടൻ നല്ല പണിയാണ് കിട്ടുക. മിസ്റ്റർ ആറാട്ടണ നല്ല ലെവലിലൊക്കെ മുന്നോട്ട് പോവുക. നിങ്ങൾ റിവ്യൂ ആയിട്ടാണ് പോകണമെന്നുണ്ടെങ്കിൽ നല്ല ലെവലിലേക്ക് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന കോലത്തിലുള്ള പറഞ്ഞ് മുന്നോട്ട് പോവുക. അല്ല ഇത്തരത്തിലുള്ള നടിമാരൊക്കെ അവഹേളിക്കുകയാണെങ്കിൽ എല്ലാവരും നിങ്ങൾ ഓർക്കും. ഓക്കെ, ആറാട്ടണ്ണ ഓരോ ദിവസം നല്ല ലെവലിൽ സംസാരിച്ച് നല്ല വീഡിയോകളൊക്കെ മുന്നോട്ട് വരിക. ജനങ്ങൾ ഈ തള്ളി പറഞ്ഞ ജനങ്ങൾ നിങ്ങളെ സപ്പോർട്ടുമായി രംഗത്ത് വരും. അപ്പോൾ ഇനി മുതൽ നല്ല ലെവലിൽ ആറാട്ടൻ വീഡിയോ വരുന്നു വരുമെന്ന പ്രതീക്ഷയോടെ. Okay, bye.